നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കാസയെ കടന്നാക്രമിച്ചുകൊണ്ട് കെ എം ഷാജിയുടെ ഒരു പ്രസംഗം. കാസയെ ഒരു തീവ്രവാദ സംഘടനയെന്നാണ് kmshaji അഭിസംബോധന ചെയ്യുന്നത്. ഇത് ചെകുത്താന്മാരുടെ സംഘമാണ്. അന്തരിച്ച മാർപ്പാപ്പയെ പോലും അവർ അധിക്ഷേപിച്ചു. മാർപ്പാപ്പ അന്തരിച്ചപ്പോൾ കാസ സന്തോഷം പ്രകടിപ്പിച്ചുവെന്നാണ് kmshaji പറഞ്ഞത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാസയും ജമാഅത്ത് ഇസ്ലാമിയും തമ്മിൽ വലിയ വാക്പോര് നടക്കുന്നു. അതിനിടയിൽ മീഡിയ വൺ ചാനലിനെതിരെയും കാസ ഇറങ്ങിത്തിരിച്ചിരുന്നു. ഇപ്പോഴിതാ കെ എം ഷാജിക്കെതിരെ ശക്തമായ പ്രതികരണമാണ് കാസയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. കെ എം ഷാജിയുടെ വാക്കുകൾ ഇങ്ങനെ.
കാസ എന്ന പേര് തന്നെ വിശുദ്ധമായ ഒരു പേരാണ്. ആ പേരാണ് ഈ ചെകുത്താൻ സംഘം സ്വീകരിച്ചിരിക്കുന്നത്. എത്രമാത്രം വലിയ വെറുപ്പാണ് കാസ ഉണ്ടാക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിം ക്രിസ്ത്യൻ എന്ന് പറയുന്ന രണ്ട് മൈനോറിറ്റികൾക്കിടയിൽ ഉണ്ടാക്കുന്ന വെറുപ്പ് എങ്ങനെയാണ് കാസ ഉണ്ടാക്കുന്നത്? കാസ ആർ എസ് എസിന്റെ സന്തതിയാണ് എന്ന് ഞങ്ങൾ ആയിരം തവണ പറഞ്ഞു. എന്നിട്ടും അവരെ തലയിൽ കയറ്റി നടക്കുന്നവരില്ലേ? എന്നാൽ കേട്ടോളൂ, മാർപ്പാപ്പ മരിച്ചു പോയപ്പോൾ കാസക്ക് സങ്കടമല്ല, കാസക്ക് വെറുപ്പാണ്. അഖില ലോക കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ മരിച്ചു പോയപ്പോൾ, പോപ്പ് മരിച്ചു പോയപ്പോൾ ഇയാൾ നേരത്തെ എന്തുകൊണ്ട് മരിച്ചില്ല? ഒരാൾ മരിക്കപ്പെടുമ്പോൾ, മരിച്ചു പോകുമ്പോൾ അയാൾ വിശുദ്ധനാകുന്നില്ല എന്ന് പറഞ്ഞു കാസ. കാസ ആർക്ക് വേണ്ടിയാ സംസാരിക്കുന്നത്? ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ്. അതാണ് രസം. കാസ ആരുടെ സംഘടനയാണ്? ക്രിസ്ത്യാനിറ്റിയുടെ സംഘടനയാണ്. ഇതാണ് പ്രത്യേകത, വ്യത്യാസം. ആരാണ് ഗാന്ധിജി? ഇന്ത്യ കണ്ട ഏറ്റവും സനാതനനായ ഹിന്ദു. ഞാൻ ചോദിക്കട്ടെ വിശ്വാസികളായ മുസ്ലിങ്ങളോട്, നമ്മൾ മരിച്ചു പോകുമ്പോൾ ആഗ്രഹിക്കുന്നത് എന്താണ്? മരണത്തിന്റെ അവസാനത്തെ സെക്കൻഡില് നമ്മുടെ റൂഹ് പിരിഞ്ഞു പോകുന്നതിന്റെ അവസാന നിമിഷം നമ്മൾ ആഗ്രഹിക്കുന്നത് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലണം. നല്ല വാക്കുകൾ പറയണം, ദിക്ർ ചൊല്ലണം. അതല്ലേ ആഗ്രഹം? നമ്മുടെ ഗാന്ധിജി മരിച്ചു പോവുകയാണ്, കൊക്കിലെ ശ്വാസം പിരിഞ്ഞു പോവുകയാണ്. ഗാന്ധിജി ചൊല്ലിയ ദിക്ർ എന്തെന്നറിയുമോ? ഹേയ് റാം, ഹേയ് റാം എന്നാണ്. ഗാന്ധിജി ഹിന്ദുമത വിശ്വാസിയാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസം അതാണ്. ആ ഗാന്ധിജി മരിച്ചു പോയപ്പോൾ ഗാന്ധിജിയെ വെടിവെച്ചു കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെ ആർ എസ് എസുകാരനാണ്, ഹിന്ദുവാണ്. ആ ഹിന്ദുവിന് ഗാന്ധിജിയെ ഇഷ്ടമല്ല, ഗാന്ധിജിയെ ഇഷ്ടമല്ല. കാരണം ഗാന്ധിജി മനുഷ്യ സ്നേഹിയാണ്, ലോകത്തെ സ്നേഹിക്കുന്നവനാണ്, ലോകം കണ്ട മഹാന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടയാളാണ്, ഈ രാഷ്ട്രത്തിന്റെ നായകനാണ്. സുഭാഷ് ചന്ദ്രബോസിനോട് പോലും പറഞ്ഞു, നമ്മൾ രണ്ടുപേരും ലക്ഷ്യം വെക്കുന്നത് സ്വാതന്ത്ര്യത്തിനാണ്. പക്ഷെ മനുഷ്യനെ കൊന്നിട്ട് എന്തിനാണ് സ്വാതന്ത്ര്യം? നമ്മൾ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ കൊല്ലപ്പെടുന്നവനും ഈ നാട്ടിൽ സ്വാതന്ത്ര്യം ആസ്വദിക്കാൻ അവന് കഴിയില്ലല്ലോ. എന്റെ സങ്കടം അതാണ്. മനുഷ്യനെ സ്നേഹിച്ച ഗാന്ധിജി, നമ്മുടെ രാഷ്ട്രപിതാവ്, ആ ഗാന്ധിജി എന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സനാതനനായ ഹിന്ദുവിനെ വെടിവെച്ചു കൊല്ലുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞു സംഘടിക്കുന്ന ആർ എസ് എസ്.
മാർപ്പാപ്പയെ ആക്ഷേപിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് കാസ എന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ. ഇവിടെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതു മതത്തിനകത്ത് നിന്ന് വരുന്ന തീവ്രവാദവും ആദ്യം ചെറുക്കേണ്ടത് ആ മതത്തിന്റെ അനുയായികളാണ്. അത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഉദാഹരണം ഇന്ത്യയിലെ എൺപത് ശതമാനം വരുന്ന ഹിന്ദുക്കളാണ്. ഏറ്റവും മികച്ച ഉദാഹരണം തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആർ എസ് എസ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ പത്തു വർഷമാണ് അവർക്ക് ഈ രാജ്യത്തിന്റെ ഭരണം ഇവിടുത്തെ ഹിന്ദു സഹോദരന്മാർ കൊടുത്തത്. ആർ എസ് എസിനെ പ്രതിരോധിച്ചത് ഇവിടുത്തെ മുസ്ലിങ്ങളല്ല, ഇവിടുത്തെ ക്രിസ്ത്യാനികളല്ല, ഇവിടുത്തെ നല്ലവരായ ഹിന്ദു മതേതര വിശ്വാസികളാണ്.
കാസ ഭാരവാഹികൾക്കെതിരെ ഒരു കേസ്, അതും രണ്ടര വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്തത്. ആ കേസ് ഇപ്പോൾ കുത്തിപ്പൊക്കി കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് കാസയ്ക്കെതിരെ. കഴിഞ്ഞ കുറേ കാലമായി കാസയുടെ ശക്തമായ സമൂഹമാധ്യമ ഇടപെടലുകളുണ്ട്. ഏറ്റവും ഒടുവിൽ കാസ ബി ജെ പി പാളയത്തിലെത്തി. അത് പലരെയും ചൊടിപ്പിച്ചു. ക്രിസ്ത്യൻ സമുദായത്തിനുള്ളിൽ വലിയ വിമർശനമാണ് ഇപ്പോൾ കാസ നേരിടുന്നത്. ബി ജെ പി പാളയത്തിൽ കാസയെ കെട്ടിയിട്ടു ചിലരെന്നാണ് ചിലരുടെ പരാതി. എന്നാൽ യു ഡി എഫ് പരിപൂർണമായി മുസ്ലിം ലീഗ് ഹൈജാക്ക് ചെയ്തുവെന്നാണ് കാസയുടെ ആരോപണം. മറുവശത്ത് എൽ ഡി എഫ് എക്കാലവും ക്രിസ്ത്യൻ വിരുദ്ധ സമീപനമാണ് സ്വീകരിക്കുന്നത് എന്ന കുറ്റപ്പെടുത്തലുമായി കാസ നിൽക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ കാസ ശക്തമായ ഇടപെടലുകൾ തുടങ്ങിയതോടെ സഭാ നേതൃത്വവും വെട്ടിലായി. കാസയ്ക്കെതിരെ എന്തെങ്കിലുമൊക്കെ പ്രതികരിച്ചാൽ സഭയിൽ വലിയൊരു വിഭാഗത്തിന്റെ വിമർശനങ്ങൾക്കതിടവരുത്തും. അതുകൊണ്ട് തന്നെ സഭാ നേതൃത്വം ഇപ്പോൾ തികഞ്ഞ നിശബ്ദതയിലാണ്. മറുവശത്ത് ഭരണകക്ഷിക്കെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും ശക്തമായ ആരോപണങ്ങളുമായി കാസ നിറയുന്നു. തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസോടുകൂടിയാണ് തീവ്ര ഇസ്ലാമിക് വിരുദ്ധ വികാരം കേരളത്തിൽ അലയടിച്ചത്. പൊതുവെ മുസ്ലിം സമുദായവും ക്രിസ്ത്യൻ സമുദായവും ചേർന്ന് നിന്നിരുന്ന കാലഘട്ടം. രാഷ്ട്രീയ ഭൂപടത്തിൽ നിറഞ്ഞു നിന്ന ചില പേരുകളുണ്ട്. കുഞ്ഞുമാണി, കുഞ്ഞൂഞ്ഞ്, കുഞ്ഞാപ്പ. കെ എം മാണിയും ഉമ്മൻചാണ്ടിയും പി കെ കുഞ്ഞാലിക്കുട്ടിയും തമ്മിലുള്ള കൂട്ടുകെട്ട് ഏറെ പ്രസിദ്ധമായിരുന്നു. എന്നാൽ യു ഡി എഫിനുള്ളിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തതോടെ കേരളത്തിൽ ക്രിസ്ത്യൻ സമുദായവും മുസ്ലിം സമുദായവും തമ്മിൽ ഒരു ധ്രുവീകരണം വ്യക്തമായി. കെ എം മാണിക്കെതിരായ യു ഡി എഫ് നീക്കങ്ങൾ തന്നെയാണ് ഇത്തരം ചിന്തകൾക്കാക്കം കൂട്ടിയത്. തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസോടെ കേരളത്തിൽ അലയടിച്ച തീവ്രവാദ വിരുദ്ധ വികാരം പിന്നീട് മറ്റു ചില തലങ്ങളിലേക്ക് പ്രചരിച്ചു. മുസ്ലിം സമുദായത്തിനെതിരല്ല, മറിച്ച് മുസ്ലിം സമുദായത്തിനുള്ളിൽ വളർന്നു വന്ന തീവ്രവാദത്തിനെതിരാണ് എന്ന് തങ്ങളെന്ന് പലപ്പോഴും കാസ നിലപാട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഇപ്പോൾ പരസ്പരം വെല്ലുവിളിക്കുകയാണ് കാസയും മറ്റു ചില മതസംഘടനകളും. കാസയെ ബി ജെ പി പാളയത്തിൽ കെട്ടിയതോടെ ബി ജെ പി ബന്ധം ആരോപിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
തൊട്ടപ്പുറത്ത് കാസയെ നിശിതമായി വിമർശിക്കുന്ന ചിലർ ക്രൈസ്തവ സമുദായത്തിലുമുണ്ട്. എല്ലാ സമുദായത്തിൽപ്പെട്ടവരും ഏറെ ശ്രദ്ധയോടെ തങ്ങളുടെ വാക്കുകൾ ഉപയോഗിക്കേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ. അല്ലെങ്കിൽ കൂടുതൽ വർഗീയ ധ്രുവീകരണം നമ്മൾ കേരളത്തിൽ കാണേണ്ടി വരും. കെ എം ഷാജിയുടെ പ്രസംഗം അല്പം കടന്നുപോയോ എന്നൊരു സംശയം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.